Hello guys, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി എങ്ങോട്ടെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ പൊന്മുടിയിലോട്ട് പോവേണ് ഗൈസ്. പൊന്മുടിയിൽ കറങ്ങാനൊന്നുമല്ല പോകുന്നത്. ഈ ബേക്കിരിക്കുന്ന സാധനത്തിന് NSSൻ്റെ ക്യാമ്പുണ്ട്. അപ്പോൾ അവളെയും കൊണ്ടാക്കാൻ വേണ്ടി പൊന്മുടിയിലോട്ട് പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് 1.5 മണിക്കൂറത്തെ യാത്ര ഉണ്ട് പൊന്മുടിയിലോട്ട് പോകാനായിട്ട്. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഞാനാണെങ്കിൽ ഒരു പേട കഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഈ കപ്പലണ്ടി മിഠായി കഴിച്ച്. എനിക്ക് കപ്പലണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഈ പോകുന്ന വഴിക്ക് എന്തോന്നെങ്കിലും ചെറുതായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം, ഒരു മനസ്സുഖം. ഫുഡാണല്ലോ നമുക്ക് എപ്പോഴും സന്തോഷം തരുന്ന സാധനം. അങ്ങനെ അപ്പോൾ ഇവൾ എൻ്റെ അടുത്ത് ബേക്കിൽ നിന്ന് പറയണം, അവൾക്ക് കൊണ്ടുപോകാൻ വെച്ചിരുന്ന എല്ലാം ഞാൻ അടുത്ത് കഴിക്കണമെന്നും പറഞ്ഞ് പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ബബിൾക്കം കൂടെ കഴിച്ച് ഫുഡടി നിർത്തി. അങ്ങനെ പൊന്മുടി എത്തി. പൊന്മുടി എത്തിയെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെയായിട്ട് പൊന്മുടി പോയിട്ടില്ല ഗൈസ്. വീടിൻ്റെ അടുത്താണ്, ഒരുവിധം അടുത്താണെങ്കിലും ഞാൻ പോയിട്ടില്ല. ഞാൻ ഇപ്പം തന്നെ പോണ ഫസ്റ്റ് ടൈമാണ്. അടിപൊളി സ്ഥലം. സ്ഥലം കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് ഒരു പ്രകൃതി രമണീയത എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു കിടിലൻ സ്ഥലമാണ്. അപ്പം പോകാത്തവരുണ്ടെങ്കിൽ അടുത്തൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി നോക്കാം. അല്ലാതെ പോയി നോക്കാനെന്ന് വെച്ചാൽ പ്രകൃതി ഭംഗി, അതാണ് അവിടുത്തെ മെയിൻ. ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇങ്ങനത്തെ അരുവികളും ഇങ്ങനത്തെയൊക്കെ ചാലൊക്കെ കാണാം. അതൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവളെയും കൊണ്ട് കൊണ്ടാക്കാൻ പോവാണ്. ഒരു കെട്ട് ലഗേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉമ്മായും ഇവളും കൂടെ അതും കൊണ്ട് ഇവളെ സ്കൂളിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഒരു LP സ്കൂളിലാണ് ഇവർക്ക് ക്യാമ്പ്. ഒരു കാട്ടിൻ്റെ ഇടയിലുള്ളൊരു സ്കൂള്, അതാണ് സംഭവം. പക്ഷേ ഇവിടുത്തെ സ്ഥലം കിടിലം, ഒരുപാട് നടക്കാനുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവർ പോകുന്നെങ്കിൽ പോലും ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട് അവരെ സ്കൂളിൽ നിന്ന് മുകളിലോട്ട്. അങ്ങനെ ഞങ്ങൾ അവരെയും കൊണ്ടാക്കിയിട്ട് തിരിച്ച് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തി. ഞാൻ ചായ കുടിച്ചില്ല, വാഴയ്ക്കപ്പമാണ് കഴിച്ചത്. അടിപൊളി വാഴയ്ക്കപ്പമായിരുന്നു. ഇങ്ങനത്തെ കടകൾ ഇവിടെ ചെറിയ ചെറിയ കടകളാണ്. പക്ഷേ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞുതരാം. ഈ കടകളിലൊന്നും ഗൂഗിൾ പേ വർക്കാവില്ല, കാരണം ഇവിടെ റേഞ്ച് ഇല്ല. ഞങ്ങൾ ഗൂഗിൾ പേ കാണുമെന്ന് പറഞ്ഞ് ചെയ്യാൻ പോയിട്ട് പിന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കേണ്ടി വന്നു. കാരണം ഇവിടെയൊക്കെ പോകുന്നവർ കയ്യിൽ പൈസ വയ്ക്കുക, റേഞ്ച് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട്. ഞാൻ നോക്കിയിട്ടൊരു VIയുടെ സിമ്മിന് മാത്രമേ റേഞ്ചുള്ളൂ. എൻ്റെ എയർടെലിൻ്റെ സിമ്മൊക്കെ ചത്തിരിക്കുകയായിരുന്നു. അപ്പം എയർടെലിൻ്റെ സിമ്മും ജിയോയ്ക്ക് പോലും ഇവിടെ റേഞ്ച് ഇല്ല ഞാൻ നോക്കിയിട്ട്. അങ്ങനെ VIക്ക് മാത്രം റേഞ്ചുള്ളൊരു സ്ഥലമായിട്ടാണ് തോന്നിയത്. അങ്ങനെ അവിടുന്ന് വാഴയ്ക്കപ്പം വെള്ളം ഇതൊക്കെ വാങ്ങിയിട്ട് അവർ ബാക്കി വരുന്ന പൈസയ്ക്ക് കുറച്ച് മുട്ടായും കൂടെ തന്ന് അതും കൂടെ കഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാൽ അടുത്തൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ഫുഡ് കഴിക്കാനാണ്. വലുതായിട്ട് ഫുഡൊന്നുമില്ല, ഒരു പപ്സും മെറിൻഡേനും കൂടെ കഴിച്ചത്. മെറിൻഡയൊക്കെ കുടിച്ചിട്ട് കുറേ നാളായിരുന്നു. നല്ല പപ്സായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചില പപ്സ് ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഇഷ്ടമാണ്, ചില പപ്സ് നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ വലിഞ്ഞു വരണം അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെ ഒരു അടിപൊളി പപ്സായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഒരു വൈകുന്നേരം ടൈം എടുത്ത് താമസിച്ചായിരുന്നു. താമസിച്ചെന്ന് വെച്ചാൽ വൈകുന്നേരമായി വീടെത്തിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയത് ഫ്രിഡ്ജിലോട്ടാണ്. ഫ്രിഡ്ജിലോട്ട് പോയി ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്ന്. ഈ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. എൻ്റെ വീഡിയോ ആണെന്നുള്ളവർക്കറിയാം, ഞാൻ ഐസ്ക്രീം കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഈ ഐസ്ക്രീമാണ്. അങ്ങനെ ഇതെടുത്ത് കഴിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പീരീഡ്സ് ആയിട്ട് സെക്കൻഡ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ചില സമയത്ത് പോകണ്ടായിരുന്നെന്ന് തോന്നും, അങ്ങനെ ചില സമയത്ത് പെട്ടെന്ന് വീടെത്തിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നും. അതുകൊണ്ട് വീടെത്തിയപ്പോൾ പകുതി ആശ്വാസമായി. ഞാനിവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കണമെങ്കിലും എൻ്റെ ഇപ്പുറത്തിരുന്ന് ഉമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മാരെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന് അറിയാമല്ലോ, പിന്നെ നമ്മളെയും കഴിപ്പിക്കാനായിട്ടിരിക്കും. വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടും വാരിത്തരാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ പിന്നെ വാരിത്തരുന്നതിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ഇനി നടന്നതെന്ന് കണ്ടോക്ക്.
അടിപൊളി. കൊള്ളാം. കേക്ക്. സൂപ്പർ മുളകുപൊടി. ആ, എന്തൊരു ടേസ്റ്റ്. ഞാൻ വല്ലപ്പോഴാ വാഴത്തണ്ണ കഴിക്കും. വാഴത്തണ്ണ എപ്പം കഴിച്ചാലും ടേസ്റ്റ്.
എത്തുന്നുട്ടാ.
വേണ്ടമ്മ, മതിമ്മ.
നല്ല
ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ടേസ്റ്റ് എനിക്ക് വയറില്ല.
മുളക് ശരി, എന്നാ മുളക് വേണം.
കുഴപ്പമില്ല, മതി.
ഇല്ലേ?
ഇനി വേണ്ട.
പോയിട്ടുണ്ടെന്നുണ്ട്.
വേണ്ട വേണ്ട, മതി. അയ്യോ, ഐസ്ക്രീം കുടിച്ചാൽ വയറ് വീർത്ത്.
മീൻ വേണോ?
വേണ്ട, ഇനി വേണ്ട.
ഇല്ല. വെള്ളം
നിങ്ങൾ വേണമെന്ന് സമ്മതിക്കുന്നു, മതി. അപ്പൊ ഇന്നത്തെ ഫുഡ് ഇവിടെ തീർന്നു. വയറ് വീർത്ത്. ഇനി അങ്ങനെ മാഗി
രാത്രി കഴിച്ച.
മാഗി വയറ് വീർത്തിരുന്ന കൊള്ളൂല. വിശന്നിരുന്നു കഴിച്ചാൽ എനിക്ക് ടേസ്റ്റ്.
തിന്നണ്ട, നാളെ തിന്നാ. ആണോ?
മതി മതി.
അവരെല്ലാവരും വേറെ മനസ്സ്.
അങ്ങനെ വായത്തണ്ണ തിന്നും, പക്ഷെ വേണ്ട. അച്ചാർ തീർന്നു. ആ സൈഡ് വെച്ച് മതി. ഇനി വെക്കില്ല.
ഇല്ല.
അങ്ങനെ തളർന്നു വന്ന് ചോറ് കഴിച്ചു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇട്ട ഡ്രസ്സ് പോയി മാറ്റിയിട്ട് വന്നിട്ട് ഞാനൊരു ബിസ്ക്കറ്റ് കഴിച്ചു. അടിപൊളിയായിരുന്നു. ജിംജാമിന്റെ ബിസ്ക്കറ്റ് കഴിച്ചിട്ട് കുറേ നാളായി, അതുകൊണ്ട് ഭയങ്കര ആസ്വദിച്ച് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ജിംജാമിന്റെ ഉള്ളിൽ വെച്ചേക്കണ ചുവന്ന സംഭവം ഇല്ലേ, ഞാൻ കാണിച്ചു തരാം സംഭവം. ജിംജാമിന്റെ ബിസ്ക്കറ്റിന്റെ ഉള്ളിലിരിക്കുന്ന ഈ റെഡ് സാധനമില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം ഭയങ്കര വലിഞ്ഞു വരുന്ന ഒരു ടെക്സ്ചറാണ്. അതുകൊണ്ട് എനിക്ക് ഈ ബിസ്ക്കറ്റിന്റെ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരെണ്ണം കഴിച്ചിട്ട് ആ സമയത്ത് ഇവിടെ ഭയങ്കര അലപ്പായതുകൊണ്ട് ഞാൻ പിന്നെ സൈലന്റ് ആയിട്ടാണ് വീഡിയോ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത കഴിക്കണം. അത് വലിഞ്ഞു വരും. നല്ല കട്ടിയുള്ള ജാം.
ഞാൻ മാഗി വാങ്ങാൻ പോയ സമയത്ത് ഈ ബിസ്ക്കറ്റ് ഇരിക്കണ കണ്ട് 10-ന്റെ രണ്ടെണ്ണം ഞാൻ അങ്ങ് വാങ്ങിക്കൊണ്ട് വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാൾക്ക് ശേഷം ഞാൻ ഇപ്പോഴാണ് ഈ ബിസ്ക്കറ്റ് കാണുന്നത്. നമ്മൾ കാണുമ്പോൾ പോയി എടുത്തോണ്ട് വരാം, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം. കണ്ടില്ലെങ്കിൽ ഓർത്ത് പോയി വാങ്ങണം അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ ഭയങ്കര അസ്ഥിക്ക് പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ അങ്ങനെ ഓർത്ത് പോയി നോക്കി വാങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവള് പോകുന്നതിന് മുമ്പ് അവിടെ എത്തുന്നതിന് മുമ്പ് എടുത്ത് പറഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്തൊരു സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ കൊണ്ടുവന്ന് വെച്ചാണ് പെപ്സി കുടിച്ചിട്ട് എനിക്ക് തന്നില്ല, ഞാൻ കണ്ടേ ഇല്ല. അപ്പം ഇനിയിപ്പോൾ 4 ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ ആള്. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഈ സാധനം ഞാൻ ഇപ്പം കുടിക്കാറില്ല അങ്ങനെ. ഇന്ന് ഞാനൊരു മെറിണ്ട കുടിച്ചു കാറിരുന്ന് ഒരു പപ്സും ഈ സമയത്ത്. അപ്പം അടിപൊളിയായിരുന്നു. ഇത് കടക്കാരെ അടയ്ക്കണേക്കാട്ടി ടൈറ്റിലാണ് അവൾ അടച്ചു വെക്കണം, എഫക്റ്റ് പോവാതിരിക്കാൻ. കൊള്ളൂല, ഇവിടെ വെച്ച് നിർത്തി. ടേസ്റ്റ് കൊള്ളൂല, ഒരു എഫക്റ്റും ഇല്ല. അപ്പം ഇന്നത്തെ എൻ്റെ ഫുഡ് അടി ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ്, അവളില്ലാത്തോണ്ട് ഇന്നില്ലെങ്കിലും രാത്രിയാകുമ്പോൾ വീട്ടിൽ അവളെ വേണം. കോളേജിലൊക്കെ പോയിട്ട് വന്നിട്ട് അവള് വേണം. കാരണം ഞാൻ ആ കഥ പടച്ചിരിക്കുമ്പോൾ ഒരു 500 പ്രാവശ്യം ഇത്താന്നും പറഞ്ഞുകൊണ്ടുവന്ന് ഓരോ കാര്യത്തിനെ എടുക്കും, വിളിക്കും. അത് ഞാൻ മിസ് ചെയ്യും നല്ലോണം.
എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളടുത്ത് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഫുഡ് നിർത്തിയെന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പീരീഡ്സിൻ്റെ വേദന കൂടുന്നതോറും എനിക്ക് വയറ് നിറച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഞാൻ രാത്രി ഒരു 12:30 12 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് എടുത്ത് കഴിക്കുന്നത്. ഭയങ്കരമായിട്ട് വയറുവേദന വന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബ്രൗണി ഇരുന്ന്, അങ്ങനെ ബ്രൗണി എടുത്ത് കഴിക്കുകയാണ്. കാരണം ബ്രൗണി ആകുമ്പോൾ നല്ല കട്ട ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ആ സമയത്ത് ഇത് കഴിക്കുമ്പോൾ എന്തൊരു ആശ്വാസം എന്നറിയില്ലേ, നമുക്ക് പറയുമല്ലോ വല്ല കഴിക്കുമ്പോൾ ഭയങ്കര സംതൃപ്തിയായെന്ന്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.